ചാലിയാറുമായി ബന്ധപ്പെട്ട് കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ ടൂറിസം വികസനത്തിന് അനന്ത സാധ്യതകൾ തുറന്നിടുന്ന പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിനായി ഉദ്യോഗസ്ഥ സംഘത്തിന്റെ സന്ദർശനത്തോടെ പ്രതീക്ഷയേറുന്നു. Kerala ത്തിലെ ഏറ്റവും വലിയ പ്രവാസി പുനരധിവാസ പദ്ധതികളിലൊന്നായ Dream Chaliyar Adventure Water Tourism പദ്ധതി നടത്തിപ്പിനായി സർക്കാർ നിയോഗിച്ച K S I D C nodal ഓഫീസർമാർ ബുധനാഴ്ച ചെറുവാടിയിലെ നിയുക്ത സ്ഥലം സന്ദർശിച്ചു. ചാലിയാറുമായി ബന്ധപ്പെട്ട് കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ ടൂറിസം വികസനത്തിന് അനന്ത സാധ്യതകൾ തുറന്നിടുന്ന പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിനായി ഉദ്യോഗസ്ഥ സംഘത്തിന്റെ സന്ദർശനത്തോടെ പ്രതീക്ഷയേറുകയാണ്. Kerala ത്തിലെ ഏറ്റവും വലിയ പ്രവാസി പുനരധിവാസ പദ്ധതികളിലൊന്നായ Dream Chaliyar Adventure Water Tourism പദ്ധതി നടത്തിപ്പിനായി സർക്കാർ നിയോഗിച്ച K S I D C nodal ഓഫീസർമാരായ K S I D C ജില്ലാ manager Vipin Babu P, K S I D C development manager Shobin Das എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ബുധനാഴ്ച ചെറുവാടിയിലെ നിയുക്ത സ്ഥലം സന്ദർശിച്ചത്. Dream Chaliyar C C O Ghulam Hussain Kolakkadan, Girish Karakkutty, Naushad V V, Shakeeb Kolakkadan, Kabeer T P, Niyas Cheruvadi തുടങ്ങിയവർ ചേർന്ന് സന്ദർശക സംഘത്തെ സ്വീകരിച്ചു. അംഗങ്ങളുമായി ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ പദ്ധതിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും ചെയ്യാമെന്ന് സംഘം ഉറപ്പു നൽകി. രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് പദ്ധതിക്ക് ചിലവ് പ്രതീക്ഷിക്കുന്നത്.
നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, അപ്പം government Invest Kerala Global Summit എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഒരു ഫംഗ്ഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്കൊരു എക്സ്പ്രഷൻ, ഗവൺമെൻറ് പല ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ആശയങ്ങൾക്കും എന്തൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരുടെ നിന്നൊക്കെ ഇതിൻ്റെ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ളൊരു മെയിനായിട്ടൊരു അപേക്ഷ കിട്ടിയതാണ് ഡ്രീം ചാലിയാർ എന്ന് പറഞ്ഞ പ്രൊജക്റ്റ്. അപ്പോൾ അതിൽ രണ്ടായിരം രണ്ടായിരത്തി ഇരുന്നൂറ് കോടിയോളം രൂപയുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രപ്പോസൽ നിങ്ങൾക്ക് ഉണ്ടെന്നുള്ളത് ഗവൺമെൻറ് അറിയിക്കുകയും, അപ്പം ഗവൺമെൻറ് അതിൻ്റെ ഫോളോ അപ്പിന് വേണ്ടിയിട്ട് അത് എത്രയും പെട്ടെന്ന് ഈ ഒരു പ്രൊജക്റ്റുകൾ, നിങ്ങളെ ഡ്രീമുകൾ നമ്മൾ റിയാലിറ്റിയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് എന്തൊക്കെ സഹായം വേണമെന്നുള്ളതിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കെ എസ് ഐ ഡി സിയുടെ കീഴിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഫെസിലിറ്റേഷൻ ഡിവിഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഡിവിഷനുണ്ട്. ആ ഡിവിഷൻ്റെ സ്ട്രെങ്തൻ ചെയ്തു, ആൾക്കാരെ കൂട്ടി. അപ്പോൾ അതിലിപ്പോൾ ഓരോരോ നോഡൽ ഓഫീസേഴ്സിനെ അസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ പ്രൊജക്റ്റിന് ഞാനായിരിക്കും നോഡൽ ഓഫീസേഴ്സ്.
കഴിഞ്ഞ നാല് വർഷം മുൻപ് തന്നെ പദ്ധതിയെക്കുറിച്ചുള്ള സകല വിവരങ്ങളും സർക്കാരിനെ അറിയിച്ചിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അന്താരാഷ്ട്ര നിക്ഷേപക സംഗമത്തിൽ സമർപ്പിച്ച പദ്ധതിയുടെ ഭാഗമായിട്ടാണ് സർക്കാർ ഓഫീസർമാരെ നിയമിച്ചത്. പ്രവാസ ലോകത്ത് നിന്ന് തിരിച്ചെത്തുന്ന യുവാക്കൾക്ക് തൊഴിൽ മേഖല കണ്ടെത്താനുള്ള മാർഗമായി ഇത്തരം പദ്ധതികൾ മാറുമെന്നാണ് പ്രതീക്ഷ. News bureau, Mukkam.